ബീഹാറിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പ്രതിപക്ഷം ഏറെ നാളായി ഉന്നയിക്കുന്ന ആരോപണമാണ്. ബീഹാറിൽ മഹാസഖ്യത്തിന്റെ വിജയം തടയാൻ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നടത്തുന്ന നാടകമാണ് ഇത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ബീഹാറിൽ വോട്ടർ പട്ടികയിലെ പരിഷ്കരണം എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത് ഏകദേശം 65 ലക്ഷം പേരെയാണ്. പലരും മരിച്ചതായും വ്യക്തമായി രേഖകൾ കൈവശമില്ലാത്തതായും കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുകയായിരുന്നു. ഇത് പുറത്തു കൊണ്ടുവന്നത് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയുമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മനഃപൂർവ്വം ഇത്തരമൊരു നീക്കം നടത്തിയെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ബീഹാറിൽ ഇത്തവണ രാഹുൽ ഗാന്ധി തേജസ്വി കൂട്ടുകെട്ടിൽ വലിയ വിജയമുണ്ടാകുമെന്നും അതില്ലാതാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് BJP ഇത്തരമൊരു നീക്കം നടത്തുന്നു എന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇങ്ങനെ ഈ വിഷയം സുപ്രീം കോടതിയിലെത്തി. അതിനിടയിൽ മരിച്ചുപോയവരെന്ന് കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുമായി രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ വോട്ടർ പട്ടിക വിവാദങ്ങൾക്കിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സുപ്രീം കോടതി ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഇതാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായി പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വോട്ടർമാർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് പരാതി നൽകാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ആധാർ കാർഡ് ഹാജരാക്കി പരാതികൾ ഉന്നയിക്കാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇടക്കാല ഉത്തരവിലാണ് സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള ഇങ്ങനെയൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ആധാർ രേഖയായി പരിഗണിക്കാനാവില്ല എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. എന്നാൽ കോടതി ഇത് ചെവിക്കൊണ്ടില്ല. ആധാർ രേഖയായി കണക്കാക്കില്ല എന്ന കാരണം പറഞ്ഞ് നിരവധി പേരെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ഒരു ഇടക്കാല നിർദ്ദേശം ഇപ്പോൾ ഇത് വരുന്നത്. മരിച്ചവരെ കണ്ടെത്തി ഒഴിവാക്കാൻ എന്ത് സംവിധാനമാണ് ഉപയോഗിച്ചത് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചെന്ന് കാട്ടി ഒഴിവാക്കി എന്ന ഹർജിക്കാരുടെ ആക്ഷേപം ഗൗരവമാണ് എന്നും കുടുംബാംഗം മരിച്ചു എന്ന് ബന്ധുക്കളാണ് പറയേണ്ടത് എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടെയാണ് മരിച്ചവരെ ഒഴിവാക്കിയത് എന്ന മറുപടിയാണ് ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിക്ക് നൽകിയത്. മരിച്ചെന്ന് കാട്ടി ഒഴിവാക്കി 22 ലക്ഷം പേരുടെ പട്ടിക എന്തുകൊണ്ട് പുറത്തുവിടാത്തത് എന്നും സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചു. വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിച്ചാൽ ഹർജിക്കാരുടെ ആക്ഷേപങ്ങൾ അവസാനിക്കുമല്ലോ എന്നാണ് വോട്ടർ പട്ടികയിലെ ആക്ഷേപങ്ങൾ അറിയാൻ അവർക്ക് ഇത് അവസരം നൽകുമെന്നും അതുകൊണ്ട് അത് ഒരു മാനദണ്ഡമാണ് എന്നും കോടതി പറയുന്ന സാഹചര്യമുണ്ടായി. വോട്ടർ പട്ടികയിൽ നിന്ന് എന്തുകൊണ്ട് ഒഴിവാക്കി എന്നറിയാൻ വോട്ടർമാർക്ക് അവകാശമുണ്ട്, അത് മൗലിക അവകാശമാണ് എന്നും വോട്ടർമാരുടെ സുതാര്യത വോട്ടർമാരുടെ ആത്മവിശ്വാസം ഉയർത്താൻ സഹായകരമാകുമെന്നും സുപ്രീം കോടതി പറയുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് കാരണസഹിതം വ്യക്തത വരുത്തുന്നില്ല എന്ന ചോദ്യവും സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചിരിക്കുകയാണ്. ഒഴിവാക്കപ്പെട്ടവർക്ക് ആവശ്യമായ നടപടികൾ ആകുമല്ലോ എന്നും കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സുപ്രീം കോടതി കടുത്ത രീതിയിലുള്ള ചില നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരിഹസിച്ച് rahul gandhi ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരട് വോട്ടർ പട്ടികയിൽ മരിച്ചതായി രേഖപ്പെടുത്തിയ വോട്ടർമാർക്കൊപ്പം ചായ കുടിക്കുന്ന വീഡിയോ ആണ് രാഹുൽ പങ്കുവച്ചത്. അത് കഴിയുമ്പോഴേക്കാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് വളരെ നിർണായകമായ ചില നിർദ്ദേശങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ വോട്ടർ പട്ടികയിലെ വ്യാപകമായ ക്രമക്കേടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതൊരു വലിയ വിഷയമായി ഉയർത്താനും തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ബീഹാറിൽ ഒരു റാലി തന്നെ നടത്തുന്നുണ്ട്. ജനങ്ങളെ നേരിട്ട് കണ്ട് അവരോട് സംവദിക്കാനുള്ള ഒരു നീക്കം അവിടെ നടക്കുന്നുണ്ട്. ഇത് എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് വലിയൊരു അടിയായിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു നിർദ്ദേശം.